ഞാൻ കേട്ടതാണ് ഈ പുന്നപ്ര സമരം ആ ആ സമയത്ത് കുറച്ച് ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. അതിലൊരു മൂന്ന് ക്യാമ്പുകൾ ഇവിടെ മേൽനോട്ടം വഹിച്ചത് വി എസ് ആറാണെന്ന് പറഞ്ഞു. ആ സമയത്ത് സി പി രാമസ്വാമിയുടെ പോലീസുകാർ കുടിലുകൾ തോറും നടന്നു കഴിഞ്ഞിട്ട് ഈ അമേരിക്കൻ ഭരണത്തിന് സിന്ദാബാദ് വിളിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൂർദാബാദ് വിളിക്കുകയും, ഇല്ലെങ്കിൽ അവരെ തല്ലിച്ചതയ്ക്കുക, അവരുടെ കുട്ടികളെ മാനഭംഗപ്പെടുത്തുക, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഒരു മൂന്ന് ക്യാമ്പുകൾ സാറിനെ ഏൽപ്പിച്ചു. ഈ പോലീസുകാരെ നേരിടാനുള്ള ട്രെയിനിങ് കൊടുത്തു എന്നും പറഞ്ഞു. അതിപ്പോൾ എങ്ങനെയാണ് ആ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ?
ട്രെയിനിങ് എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുള്ള ട്രെയിനിങ്ങാണ്.
ഉം.
ഒന്ന് ഫിസിക്കൽ ട്രെയിനിങ്.
ഉം.
ഫിസിക്കൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പോലീസുകാർ അവരുടെ നേരെ ചെല്ലുമ്പോൾ അവർ അവരെ ആക്രമിക്കാനും സ്റ്റേഷൻ ആക്രമിക്കാനും ഒക്കെ ആണെങ്കിൽ മുന്നറിയിപ്പ് നൽകും, ഫയർ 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 എന്ന്. അപ്പോൾ ഓടിക്കൊള്ളണം.
ഉം.
ഓടിയിട്ടില്ലെങ്കിൽ അവർ വെടിവെക്കും.
ഉം.
അപ്പോൾ വെടിവെക്കുമ്പോൾ കൊള്ളാതിരിക്കാൻ ഉള്ള പരിശീലനമാണ് പിരിഞ്ഞു വന്ന പട്ടാളക്കാർ ചിലരെ സെലക്ട് ചെയ്താണ് ഈ ക്യാമ്പുകളിലേക്കുള്ള ഫിസിക്കൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ പിന്നെ പിന്നെ അടക്കാമരം വിലയ്ക്ക് വാങ്ങി വെട്ടി അത് നാലായിട്ട് കീറി അതിലൊരു ഭാഗം കൊണ്ട് കുന്തമായിട്ട് കുത്താനുള്ള പരിശീലനം നടത്താൻ വേണ്ടിയിട്ട് ഫയർ പറയുമ്പോൾ ഭൂമിയിൽ കമന്ന് കിടന്നിട്ട് ഈ കുന്തവുമായിട്ട് മുന്നോട്ട് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നീങ്ങാൻ ഉള്ള പരിശീലനമാണ് അവർ കൊടുക്കുന്നത്.
കീറി ഉം.
അതോടൊപ്പം തന്നെ അവർക്കുള്ള രാഷ്ട്രീയ ക്ലാസ്, ആർ സി പിയുടെ ഭരണം കൊണ്ട് നാടിനുണ്ടാകുന്ന ദ്രോഹകരമായ വസ്തുതകളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കി.
ഉം.
തിരിച്ചടിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ ചിലപ്പം ആ യാദൃശ്ചികമായിട്ട് വെടിവെച്ചാൽ നമ്മൾ വെള്ളം മരിച്ചെന്നിരിക്കും.
ഉം.
അല്ലാലും എന്തപ്പോഴെപ്പോഴായാലും മരിക്കണമല്ലോ.